ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു സ്പെഷ്യൽ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കഴിച്ചിട്ടില്ലാത്തവർ കഴിച്ചു നോക്കുക. അതിനുവേണ്ടി ഞാൻ കുറച്ച് പച്ചച്ചക്കയാണ് എടുത്തിരിക്കുന്നത്, വറുത്തരിപ്പൊടി. അപ്പം നമുക്കിത് തയ്യാറാക്കാം. ആദ്യം തന്നെ നമ്മൾ ചക്കയൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കും. നമ്മൾ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാൻ. ഇവിടെ ഉപ്പെടുത്തില്ല, ഈ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ഇടിയപ്പത്തിന് വെള്ളം എടുക്കുന്ന പോലെ തന്നെ വെള്ളം എടുക്കും. 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. 1 കപ്പ് പൊടി എടുത്തിട്ട് അപ്പം ഓരോ പൊടിയുടെ അനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടാവും. ഇത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കുക. ഇതിലേക്ക് ഞാൻ നെയ്യ് ഒഴിക്കുന്നുണ്ട്, ഒരു ശകലം മയത്തിന് വേണ്ടി. അപ്പം നിങ്ങൾക്ക് നെയ്യൊക്കെ വേണ്ടുന്നവർ ഒഴിച്ചാൽ മതി. അരച്ചെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും തരിയില്ലാതെ എടുക്കണം. അഥവാ തരി ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ വലിയ അരിപ്പയുള്ളത് അരിപ്പയ്ക്കകത്ത് നല്ലപോലെ വെള്ളം ചേർത്ത് അരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമ്മൾ ഇടിയപ്പത്തിൻ്റെ അതേ പ്രോസസ്സ് തന്നെയാണ്, ചക്ക ചേർക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് ചക്കയുടെയൊക്കെ സീസണാണ്. നമുക്ക് ചക്കയൊന്നും വെറുതെ കളയേണ്ട കാര്യമില്ല. ചക്ക ഷുഗറൊക്കെ ഉള്ളവർക്ക് പച്ചച്ചക്ക ഏറ്റവും നല്ലതാണ്. ഇങ്ങനെയൊക്കെ കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പുതിയ പുതിയ വെറൈറ്റീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഒക്കും. നല്ലൊരു ക്രീമി കളറാണ്. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കറക്റ്റ് വെള്ളം വേണം നമ്മൾ ഒഴിക്കാൻ. അതല്ല വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ശകലം തിളച്ച വെള്ളം മാറ്റി വെച്ചിരുന്നാലും നമുക്ക് വേണ്ടുമ്പോൾ ഒഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ പൊടി ഇച്ചിരി കൂടി ഇട്ടാൽ മതി. നല്ലൊരു ചെറിയ മണവും ഒക്കെ ഉണ്ട്. ആൾ കൂടുതലുള്ളിടത്ത് ക്വാണ്ടിറ്റി കൂടുതൽ പൊടി വേണ്ടി വരും. അപ്പോൾ അതനുസരിച്ച് ചക്കയും ചേർക്കുക. അപ്പം നമ്മുടെ മാവെല്ലാം നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. എനിക്കൊന്നും പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചത് കൊണ്ടാണ് നമുക്കങ്ങനെ ഇത് നന്നായിട്ട് നാറുമ്പം നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ജോലിയൊന്നുമില്ല. നമ്മുടെ മാവെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. നല്ല മയത്തിൽ കണ്ടില്ലേ? ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാൻ നോക്കാം. ഞാനിന്ന് ഒരു ചക്കയും കൊണ്ട് കൊഴക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് കഴിച്ചു നോക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരികയാണ്. മാവെല്ലാം നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിന് വേണ്ടുന്ന ചേരുവകൾ, ഞാനിവിടെ ശർക്കരയാണ് എടുത്തേക്കുന്നത്. പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. പിന്നെ 3-4 ഏലക്ക പൊളിച്ചിട്ടിട്ടുണ്ട് ഒരു മണത്തിന് വേണ്ടി. ജീരകം വറുത്തത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് തേങ്ങയാണ്. നമുക്ക് ഫില്ല് ചെയ്യാൻ ആവശ്യത്തിനുള്ള തേങ്ങ ചേർക്കാം. മധുരം കൂടുതൽ വേണ്ടുന്നവർ മധുരം ചേർക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
ചക്കയുടെ കൂടെ ശർക്കരയാണ് ഒന്നുകൂടെ ടേസ്റ്റ് വരുന്നത്. തന്നെയല്ല, ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇച്ചിരി കഴിച്ചാലും വലിയ കുഴപ്പം വരത്തില്ല, ഒരുപാട് മധുരം ചേർക്കാതിരുന്നാൽ. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്യുമ്പം തന്നെ നല്ലൊരു മണമാണ്, നമുക്ക് അപ്പം തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ കയ്യിൽ എണ്ണമയം തൂക്കിയോ നനവ് പറ്റുകയോ ചെയ്യണം, മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമുക്കിനി ഇതിലോട്ട് ഫില്ലിങ് വെച്ചിട്ട് മൂടി വെക്കാം. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മളിത് ഇഡ്ഡലിക്കുട്ടത്തിന് തട്ടെടുത്ത് കമഴ്ത്തി വെച്ചിട്ട് പുറത്ത് വെച്ച് പുഴുങ്ങിയെടുക്കാം. അപ്പം വെള്ളം കെട്ടി നിൽക്കത്തില്ല, നമുക്ക് നല്ലതായിട്ട് വെന്ത് കിട്ടും. ഇനി ഇത് മൂടി വെക്കാം. നമ്മുടെ ചക്ക കൊഴുക്കട്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പം നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. പിന്നെ ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ. കണ്ട, നല്ല ടേസ്റ്റാണ്.